ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ മഹാനവറുകളെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇനി പോകുന്നത്. നമുക്കൊക്കെ അറിയാം, പോർച്ചുഗീസുകാർ കേരളം ഇന്ത്യ അടക്കി വാണ സമയത്ത് പോർച്ചുഗീസുകാരെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കുന്നതിൽ, അവരെ നാട് കടത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച വലിയ വ്യക്തിത്വമാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം സഗീർ എന്നവർ. മഹാനവറുകൾ ആ പോർച്ചുഗീസുകാരോടുള്ള യുദ്ധത്തിന് വേണ്ടിയിട്ട് മഹാനവറുകൾ വിധി വിരചിതമായിട്ടുള്ള വലിയൊരു ഗ്രന്ഥമാണ് തുഹ്ഫത്തുൽ മുജാഹി മുജാഹിദീൻ എന്നുള്ളത്. അതായത് ജിഹാദ് ചെയ്യുന്ന ആളുകൾക്ക്, ഏറ്റുമുട്ടുന്ന ആളുകൾക്കുള്ള ഒരു ഗിഫ്റ്റായിട്ടാണ് മഹാനവറുകൾ തുഹ്ഫത്തുൽ മുജാഹിദീൻ പിന്നെ വിരചിക്കുന്നത് രചിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ചോമ്പാല എന്ന് പറയുന്ന പ്രദേശം കോഴിക്കോട് ജില്ലയുടെ അങ്ങേയറ്റം വടകരക്കടുത്തുള്ള സ്ഥലമാണ്. അത് അതായത് നമ്മളെ പിന്നെ കോഴിക്കോടിനെയും കണ്ണൂരിനെയും അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലം കൂടിയാണ് ചോമ്പാൽ എന്നുള്ളത്. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ നമ്മുടെ കേരളക്കരയിലേക്ക് വന്ന് മഹാനവറുകൾ നിർമ്മിച്ച പള്ളികളിൽ, അന്നത്തെ കാലത്ത് നിർമ്മിച്ച പള്ളികളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പള്ളി കൂടിയാണ് ചോമ്പാലിലുള്ള പള്ളി. ആ പള്ളിയൊക്കെ ഇപ്പോൾ പുനർനിർമ്മിച്ചതാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. അവിടെ പണ്ട് കാലത്ത് മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹുവിന്റെ കാലത്ത് തന്നെ അവിടെ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ നമുക്കൊക്കെ സുപരിചിതമാകുന്നത് അവിടുത്തെ സുപ്ര സുപ്രസിദ്ധമായിട്ടുള്ള ഗ്രന്ഥമായിട്ടുള്ള ഫത്ഹുൽ മുഈനിലൂടെയാണ്. നമ്മളെ കേരളത്തിലെ എല്ലാ മുതഅല്ലിമീങ്ങളും പാരായണം ചെയ്യുന്ന വളരെ ഷാഫി മദ്ഹബിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള കനപ്പെട്ട ഒരു ഗ്രന്ഥം കൂടിയാണ് ഫത്ഹുൽ മുഈൻ എന്നുള്ളത്. ഇന്ന് നമ്മൾ കേരളത്തിന് പുറത്തു പോയാൽ, പിന്നെ ഇന്ത്യക്ക് പുറത്തു പോയാൽ ആഫ്രിക്കയിലും അതുപോലെ തന്നെ ജി സി സി രാഷ്ട്രങ്ങളിലും പിന്നെ പിന്നെ ഈജിപ്തിലും മറ്റുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ അവരുടെ പഠന വിഷയത്തിലെ ഒരു ഭാഗം കൂടിയാണ് ഫത്ഹുൽ മുഈൻ എന്നുള്ളത്. നമ്മുടെ ഷാഫിഈ മദ്ഹബ് എവിടെയെല്ലാം അനുവർത്തിച്ചു പോരുന്നുണ്ടോ അവരൊക്കെ അവലംബിക്കുന്ന ഒരു ഗ്രന്ഥം കൂടിയാണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ എന്നുള്ളത്. ഫത്ഹുൽ മുഈൻ നമുക്കൊക്കെ നമ്മളൊക്കെ സ്ഥിരമായിട്ട് സിയാറത്ത് ചെയ്യുന്ന ഇടമാണ് പിന്നെ പൊന്നാനിയിലുള്ള ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം കബീർ എന്നവർ. അവരുടെ മകന്റെ മകൻ കൂടിയാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്നുള്ളത്. നമുക്കൊക്കെ നമ്മളൊക്കെ ചരിത്രം പഠിച്ചവരാണ്. പോർച്ചുഗീസുകാർ ഇന്ത്യയിലെ അവര് ഇന്ത്യ പിടിച്ചെടുക്കുന്ന അവസരത്തില് അവര് പിന്നെ ഉന്നയിച്ച, അവർ കൊണ്ടുവന്ന വലിയൊരു തന്ത്രമായിരുന്നു പോർച്ചുഗീസ് പോർച്ചുഗൽ എല്ലാവരെയും പോർച്ചുഗീസ് ഭാഷ എല്ലായിടത്തും സ്ഥാപിക്കുകയും പോർച്ചുഗീസിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഇന്ത്യയെ മാറ്റുക എന്നുള്ളത്. അതിന് ഏറ്റവും കൂടുതൽ തടയിട്ട പ്രതിയോ പ്രതിരോധിച്ച ഒരു വ്യക്തി കൂടിയായിരുന്നു മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ അവറുകൾ. അങ്ങനെ ഒരുപാട് മഹത്വമുള്ള വലിയ മഹാനാണ്. മഹാനവറുകളെ കേരളത്തിൽ നിന്ന് തൻ്റെ ഉപ്പയിൽ നിന്ന് പ്രാഥമിക പഠനം നടത്തിയതിനു ശേഷം മക്കയിലും അതുപോലെ തന്നെ അസ്ഹറിലും പോയിട്ടാണ് മഹാനവറുകളെ തൻ്റെ ഉന്നത പഠനം പൂർത്തിയാക്കുന്നത്. മഹാനവറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉസ്താദാണ് മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു. അതുപോലെ തന്നെ അവരുടെ ഉസ്താദാണ് സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു. അവരൊക്കെ നമ്മളെ ഷാഫിഈ മദ്ഹബിലെ വലിയ കനപ്പെട്ട പ്രഗത്ഭരായിട്ടുള്ള ഫുഖഹാക്കളാണ്. അവരിൽ നിന്നാണ് മഹാനവറുകൾ തൻ്റെ അറിവ് സമ്പാദിക്കുന്നത്. അങ്ങനെ തൻ്റെ ഇൽമ് കാരണമായിട്ട് അവരെ ഹറമിൽ ഒരുപാട് കാലം ദറസ് നടത്താൻ ഭാഗ്യം ലഭിച്ച വലിയ വ്യക്തിത്വം കൂടിയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. അങ്ങനെ അവസാനമായിട്ട് തൻ്റെ ജന്മദേശമായിട്ടുള്ള ചോമ്പാനയിലെത്തുകയും അവിടെ തന്നെ പിന്നെ മരണപ്പെടുകയും അവിടെ തന്നെ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. ഇവരുടെ പ്രത്യേകത, മഖ്ദൂമുമാരുടെ പ്രത്യേകത, അവര് ഒരിക്കലും ഒരാളെയും ഈ പിന്നെ അറിയപ്പെടാൻ ഇഷ്ടപ്പെടാത്ത ആളുകളാണ്. തങ്ങൾ പ്രസിദ്ധമാകുന്നത് തീരെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഖബർ എവിടെയും കെട്ടിപ്പൊക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളൊക്കെ പൊന്നാനി എപ്പോഴും സിയാറത്ത് ചെയ്യുന്ന ആളുകളാണ്. പൊന്നാനിയിൽ ആ കെട്ടിന്റെ ഉള്ളിലാണ് സൈനുദ്ദീൻ മഖ്ദൂം കബീറിന്റെ വലിയവരുടെ മഖ്ബറ ഉള്ളത്. അത് എവിടെയാണെന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഈ ചോമ്പാല് കുഞ്ഞിപ്പള്ളിയുടെ മുൻവശത്താണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെ മഖ്ബറ ഉള്ളത്. അതൊരു കെട്ടിനുള്ളിലാണ്. അവിടെ ഒരു മീസാങ്കല്ല് പോലും നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നാലാമന് നമ്മളൊക്കെ എപ്പോഴും സിയാറത്ത് ചെയ്യുന്ന ഒരു ഇടമാണ് നമ്മളെ കൊണ്ടോട്ടിയിലെ പഴയങ്ങാടി പള്ളി. അതായത് ഓമാനൂർ ശുഹദാക്കളൊക്കെ മറവിട്ട് കിടക്കുന്ന പള്ളി. ആ പള്ളിയുടെ ഉൾവ ആ പള്ളിയിലേക്ക് കയറുന്നതിന്റെ വലതു ഭാഗത്താണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നാലാമന്റെ മഖ്ബറയുള്ളത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മഖ്ബറയാണ് ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നാലാമൻ. വലിയ പണ്ഡിതനും അതുപോലെ തന്നെ ആബിദുമായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം നാലാമൻ എന്നുള്ളത്. മഹാനവറുകളുടെ മഖ്ബറ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കൊണ്ടോട്ടി വലിയങ്ങാടി പള്ളിയിൽ. അതുപോലെ തന്നെ വലിയങ്ങാടി പള്ളിയിലുള്ള വേറെ വേറെ വലിയൊരു മക്ബറയാണ് മറ്റത്തൂര് സാദാത്യങ്ങൾ. വലിയ പ്രസിദ്ധ പ്രസിദ്ധരായിട്ടുള്ള സയ്യിദന്മാരാണ് മറ്റത്തൂരിലുള്ള സാദാത്യങ്ങൾ. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ അടുത്തുള്ള ഭാഗമാണ് മറ്റത്തൂർ എന്നുള്ളത്. ആ മറ്റത്തൂരിലുള്ള വലിയൊരു സയ്യിദ് അവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ഇനി വലിയങ്ങാടി പള്ളി സിയാറത്ത് ചെയ്യാൻ പോകുമ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഹിജ്റ എണ്ണൂറില് യമനിൽ നിന്ന് യമനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വ- വ- വന്ന് വരികയും ശേഷം കേരളത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ള മഹാനായ പിന്നെ ഉമർ സുഹ്റവർദി റളിയല്ലാഹു മഹാനവറുകളുടെ ചരിത്രം കൂടുതൽ ലഭ്യമല്ല. അതായത് പിന്നെ അവിടുത്തെ മക്ബറയിൽ അവിടെ നമ്മൾ ചോമ്പാലയിൽ പോയി കഴിഞ്ഞാൽ അതിന്റെ മിഹ്റാബിന്റെ മുൻവശത്തായിട്ട് കെട്ടിപ്പൊന്തിച്ച ഒരു മക്ബറ, നമുക്ക് വലിയൊരു മക്ബറ നമുക്ക് കാണാൻ കഴിയും. അത് മഹാനായ ഉമർ സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിൻ്റെതാണ്. മഹാനവറുകൾ വലിയ ചരിത്ര പണ്ഡിതനാണ് എന്ന് പറയപ്പെടുന്നു. മഹാനവറുകൾ മഹാ- മഹാനവറുകളിലൂടെ ഒരുപാട് ആളുകളെ പരിശുദ്ധമായ ദീനിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കേരളത്തിലെ വലിയ പ്രസിദ്ധമായിട്ടുള്ള ഒരു മഹല്ല് കൂടിയായിരുന്നു പണ്ട് കാലത്ത്, പോർച്ചുഗീസുകാരുടെ കാലത്ത് ചോമ്പാൽ എന്നുള്ളത്. മുപ്പത്തിയേഴോളം മഹല്ലുകൾ അടങ്ങിയ വലിയൊരു പ്രദേശമായിരുന്നു ചോമ്പാല്. പിന്നീട് നമുക്കറിയാം, ബ്രിട്ടീഷുകാരുടെ പോർച്ചുഗീസുകാരുടെ ഏറ്റവും വലിയൊരു തന്ത്രം എന്നുള്ളത് ഭിന്നിപ്പിച്ച് ഭരി ഭരിക്കുക എന്നുള്ളതാണ്. മനുഷ്യരെ ഇടങ്ങളെ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ഒരു നയതന്ത്രം എന്നുള്ളത്. ആ രീതിയിൽ അവർ ആ മഹല്ലത്തുകളൊക്കെ ഭിന്നിപ്പിക്കുകയും അതൊക്കെ വേറെ വേറെ ഏരിയകളായി മാറുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ ചോമ്പാൽ എന്നുള്ളത് ഒരു ചെറിയൊരു പ്രദേശമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതുപോലെ തന്നെ ചോമ്പാല് കഴിഞ്ഞ ഉടനെയുള്ള സ്ഥലമാണ് മാഹി എന്നുള്ളത്. നമുക്കറിയാം, ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ, അതായത് യൂണിയൻ ടെറിട്ടറി ഏരിയകൾ എന്ന് പറയും. കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഭരിക്കുന്ന ഇടങ്ങളാണ് കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നുള്ളത്. അവിടുത്തെ പ്രത്യേകത എന്നുള്ളത് ടാക്സ് നികുതി കുറവായിരിക്കും. ആ ഇടങ്ങളിൽ നമുക്ക് അവിടെ എത്തിയാൽ കാണാം വ്യത്യസ്തങ്ങളായ ഷോപ്പുകൾ നമുക്ക് നിരന്ന് നിൽക്കുന്നത് കാണാൻ കഴിയും. അവിടെ ഇപ്പൊ ടാക്സ്, പിന്നെ എണ്ണയ്ക്ക്, അതുപോലെ തന്നെ മദ്യം, പിന്നെ ഉം, നമ്മുടെ ടൈൽസ്, സാനിറ്ററി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ പെയിന്റ് ഐറ്റംസ്, ഇതിനൊക്കെ ടാക്സ് വളരെ കുറവുള്ള ഇടമാണ് മാഹി എന്നുള്ളത്. അതുകൊണ്ട് ആളുകളൊക്കെ ഇങ്ങനത്തെ സ്ഥാ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കാണ് പോകുന്നത്. നമുക്കറിയാം, നമ്മളെ കേരളം, കേരളത്തിന് നമ്മൾ ഒരു സാധനം വാങ്ങുമ്പോൾ കേരളത്തിന് സ്റ്റേറ്റിനൊരു നികുതി നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ കേന്ദ്രത്തിന് വേറെ നികുതിയും കൊടുക്കണം. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങുന്ന അവസരത്തിൽ കേന്ദ്രത്തിന് മാത്രം നികുതി കൊടുത്താൽ മതി, ഒറ്റ നികുതി അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സാധനങ്ങൾക്കൊക്കെ അവിടെ വില കുറവായിരിക്കും. നമുക്കറിയാം, ഇപ്പൊ ഡൽഹിയുടെ പ്രശ്നം വന്നപ്പോൾ, അതുപോലെ തന്നെ ജമ്മു കാശ്മീരിന്റെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ വന്ന പ്രതിസന്ധികൾ ഇങ്ങനത്തെ പ്രതിസന്ധികളായിരുന്നു. ഡൽഹി പിന്നെ അവിടെ ഒരു പിന്നെ ചീഫ് മിനിസ്റ്റർ ഉണ്ടെങ്കിലും അയാൾക്ക് കേരളത്തെ പോലെ വളരെ സുതാര്യമായ രീതിയിൽ ഭരിക്കാൻ കഴിയില്ല. അവർക്ക് ഒരുപാട് പരിധികളും പരിമിതികളുമുണ്ട്. കേന്ദ്രത്തിന് എപ്പോഴും ഇടപെടാനുള്ള അവകാശവും പിന്നെ അനുമതിയുമുള്ള പ്രദേശങ്ങളായിരിക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾ. ചെറിയൊരു ഭാഗമാണ് നമ്മളെ കേരളത്തിലുള്ളത്. പോണ്ടിച്ചേരിയുടെ ഒരു ഭാഗമാണ് നമ്മുടെ ഇവിടെയുള്ള മാഹി എന്നുള്ളത്. ഇതിൻ്റെ ബാക്കി ഭാഗം തമിഴ്നാടിൻ്റെ ഈ തമിഴ്നാടിൻ്റെ മറ്റൊരറ്റമായിട്ടുള്ള പിന്നെ ഭാഗത്താണ് നമ്മുടെ പിന്നെ പോണ്ടിച്ചേരിയുടെ വളരെ വിശാലമായിട്ടുള്ള ഇടം ഉള്ളത്. ഇൻഷാ അല്ലാഹ്.